Hi friends, good day all. ഇന്ന് ഞങ്ങൾ ചെങ്ങന്നൂർ നടക്കുന്ന കുടുംബശ്രീ ആ, കുടുംബശ്രീയും നമ്മുടെ കേരള സർക്കാരും എല്ലാം ചേർന്ന് നടക്കുന്ന സരസ് മേളയ്ക്ക് പോയി കേട്ടോ. ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് പേര് വീഡിയോ ഒക്കെ ഇതിൻ്റെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് എവിടെയാണെന്നുള്ള കാര്യം നമുക്ക് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത് നമ്മുടെ ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിനടുത്താണ്, അല്ല സ്റ്റേഡിയത്തിനകത്താണ് ഇത് ഇത് നടക്കുന്നത്. നമ്മുടെ മോഹൻലാലായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. അതേപോലെ തന്നെ ഒത്തിരി പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഒരു ഒൻപത് മണിക്ക് വന്നാൽ വൈകിട്ടൊരു അഞ്ച് ആറ് മണി വരെ കാണാനുള്ള കാഴ്ചകൾ ഇതിനുള്ളിലുണ്ട്. ഒത്തിരി നല്ല നല്ല സംഭവങ്ങളുണ്ട്. പറയുകയാണെങ്കിൽ ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. ഇപ്പൊ ഇതിന്റെ മേളിൽ കണ്ടോ, ഇപ്പൊ ഫോർ എന്നൊക്കെ എഴുതിയേക്കുന്നുണ്ട്. അതുപോലെ ഒരു ഇരുന്നൂറ്റി മുപ്പതോളം സ്റ്റാള് ഞാൻ ഐഡന്റിഫൈ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മളങ്ങ് ടയർഡായി. ഒരു മൂന്ന് മണിക്കൂർ ഞങ്ങൾ ഈ സ്റ്റാളിനകത്ത് നടക്കുകയായിരുന്നു. ഡ്രസ്സുകളുണ്ട്, അതേപോലെ തന്നെ ജ്യൂസ്, തേന്, പലതരത്തിലുള്ള അരിപ്പൊടി പൊടികള്, അരിപ്പൊടി അങ്ങനത്തെ പൊടികള്, അച്ചാറുകള്, പിന്നെ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളും ഓർഗാനിക് സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാത്തിൻ്റെയും കൂടെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇത് പതിനെട്ടാം തീയതിയാണ് തുടങ്ങിയത്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഈ മുളയുണ്ടല്ലോ, ബാമ്പു, അതുകൊണ്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്കൊന്നത് വലിയ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന മുളയുടെ പാത്രമാണെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പുട്ട്, നമ്മുടെ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന പാത്രം, അതേപോലെ തന്നെ തവികള്, പിന്നെ നമ്മുടെ നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ടുക്കുന്ന ചെറിയ ചെറിയ ടിന്നില്ലേ, അത് അതിൻ്റെ കള്ളികൾ പോലത്തെ സാധനം, പിന്നെ കുറേ ഷോ തിങ്സ് എന്താണെന്നൊന്നും അറിയില്ല. പിന്നെന്താ പറയുക, ഗ്ലാസ് ഉണ്ട് മുളയുടെ, അതുപോലെ തന്നെ പുട്ടുകുറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചില്ലും ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അത് ഞങ്ങൾ കണ്ടില്ല. അതിൻ്റെ അടപ്പും ചിരട്ട കൊണ്ടുള്ള ഇതൊക്കെ തന്നെയാണ്. പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നതാണ് ആ സൈഡിലിരിക്കുന്ന വലിയ പാത്രവും. പിന്നെ കുറേ മാലയൊക്കെ കണ്ടു. എല്ലാം മുള കൊണ്ടുള്ളതാ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട് ശ്രീകാന്ത് വെട്ടിയാറിനെ കണ്ടു, അവൻ്റെ അമ്മയെ കണ്ടു. എനിക്ക് തോന്നുന്നു ഞാൻ ഏതാണ്ട് സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അവനെ ഞാൻ കാണുന്നത് കേട്ടോ. ഒരു പത്ത് പതിമൂന്ന് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് അവനെ കാണുന്നത്.
അതിന്റെ ഇടയ്ക്ക് കോഴി വിത്ത് മുട്ട അതും കൊണ്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സാധനം വരെ ഉണ്ട് അവിടെ. ബാഗുകളുണ്ട്, അങ്ങനത്തെ പല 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 സാധനങ്ങളുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, നമുക്ക് മേടിക്കാൻ പറ്റിയ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടതുണ്ട് ഈ ഒരു സ്റ്റാളാണ് കേട്ടോ. ചിരട്ടയും തടികളും ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയ ഓരോരോ നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം കാണാനായിട്ട്. അതിന്റെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒത്തിരി ആർട്ട് വർക്ക് അവരതിൽ ചിരട്ടയിലും ആ തടികളിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അവിടെ ഒരു കാളയുടെ ഒരു വലിയൊരു ഫേസ് ഉണ്ട്. ഇതിന്റെ വില പന്ത്രണ്ടായിരം രൂപയാണ് കേട്ടോ. ഇതൊക്കെ ആരെങ്കിലും മേടിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. കണ്ട പിന്നെ കുറെ കുഴലപ്പം, അച്ചപ്പം, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇത് വന്നില്ലെങ്കിൽ ഒരു വലിയൊരു മിസ്സായിരിക്കും നിങ്ങൾക്ക്. ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഫുഡൊക്കെ മേടിക്കുമ്പം നമ്മൾ ഡയറക്റ്റ് പൈസ കൊടുത്ത് മേടിക്കുകയല്ല, ഓൾറെഡി കൂപ്പൺ ഉണ്ട്. അപ്പോൾ നൂറ് രൂപയുടെ ഫുഡാണെങ്കിൽ നമ്മൾ നൂറ് രൂപയുടെ കൂപ്പൺ മേടിച്ച് ആ ഫുഡിന്റെ സ്റ്റാളിൽ കൊണ്ട് കൊടുക്കുക വേണ്ടത്. പിന്നെ പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ജൈൻ വീല്, പിന്നെ ഒരു വള്ളം പോലത്തെ സാധനം, ട്രെയിൻ.
വരൂ. മരണക്കിണറിലെ അത്ഭുത വിസ്മയ പ്രകടനങ്ങൾ കണ്ടാസ്വദിക. വരൂ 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 വരൂ, കുടുംബസമേതം വരൂ.